പഞ്ഞിക്കട്ട പോലെ ഇരിക്കുന്ന ഒരു കിഡിലൻ chocolate cake ഉണ്ടാക്കിയാലോ? അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രം എടുക്കാം. അതിലേക്ക് ഒരു മൂന്ന് മുട്ട പൊട്ടിച്ച് അതിലേക്ക് ഒരു മൂടിയ അളവിൽ വാനില എസൻസ് ഒഴിച്ച് നന്നായിട്ടൊന്ന് ബീറ്റർ യൂസ് ചെയ്ത് ബീറ്റ് ചെയ്ത് കൊടുക്കാം. വാനില എസൻസ് ഒഴിക്കുന്നത് മുട്ടമണം മാറാനായിട്ടാണ്. ഇനി ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് നമ്മൾ ക്രീമി ആവണ വരെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് ഇതുപോലെ ഒരു ക്രീമി കൺസിസ്റ്റൻസി ആവണ വരെ ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ബാറ്റർ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കണം. അതിനായിട്ട് ഈ ഒരു കപ്പ് അളവിൽ മൈദപ്പൊടി, അതേപോലെ തന്നെ രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അര കപ്പ് കൊക്കോ പൗഡർ, അതേപോലെ തന്നെ ഒരു ബ്രൂവിൻ്റെ കാപ്പിപ്പൊടിയുടെ പാക്കറ്റും കൂടി ഇട്ട് അരിച്ച് ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ബാറ്ററിലേക്ക് കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ ഫ്ലോർ ഇട്ട് നന്നായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ പാൽ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ബാറ്റർ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ബേക്കിംഗ് ട്രേയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ കേക്ക് അങ്ങോട്ട് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. എനിക്കിവിടെ ട്വൻറ്റി മിനിറ്റ്സ് ആണ് കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നല്ല ഡാർക്ക് കളറും ഉണ്ടായിരുന്നു. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യണം. എനിക്ക് ചൂടാറാൻ വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് അപ്പം തന്നെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റ്, നല്ല പഞ്ഞിക്കട്ട പോലിരിക്കുന്ന കേക്കായിരുന്നു. വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നായിരുന്നു. കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.